ഇന്നലെ രണ്ട് മണിയായി.
ആ
രണ്ട് മണിക്ക് ഞാൻ ബാത്റൂമിലോട്ട് പോയി.
ആ
പോയി കഴിഞ്ഞപ്പം മോനവിടെ ഇതും കണ്ടുകൊണ്ടിരിക്കുക മൊബൈൽ. അപ്പം ഞാൻ വെച്ചാൽ രണ്ട് മണിയായി, എന്താണ് ഉറങ്ങാത്തതെന്ന്. അത് കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ ലൈറ്റ് പോയി. ലൈറ്റ് പോയി ഇത്തിരി കഴിഞ്ഞപ്പോൾ മകന്, അമ്മ ചേച്ചി വാ, ഇതേ തീ പിടിക്കണമെന്ന്. നമുക്കറിയില്ലല്ലോ ഇങ്ങനെ. അപ്പോൾ ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഒന്നും സംഭവിക്കല്ലേ ഭഗവാനെന്ന്. അങ്ങനെ വലിച്ചതാ ഇവിടെ ഇല്ലേ, എവിടെ ഓവർ ബ്രിഡ്ജിൻ്റെ ആ സൊസൈറ്റിയുടെ അവിടെ കൊണ്ടുപോയി ഇത് നിർത്തി.
ഉം. ഓ
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളി പടർന്നു നല്ലോണം.
ആ ആ
പിന്നെ അവിടെ തന്നെ ഇരുന്ന് മകൻ ഫയർഫോഴ്സിനെ വിളിച്ചു. അങ്ങനെയാണ് ഫയർഫോഴ്സ് വന്നത്.
ആ ആ
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആളി പടർന്നു കഴിഞ്ഞു മൊത്തം.
വീട്ടിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തോ മൊത്തം പോയി കിടക്കണു എല്ലാം.
വീട്ടിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ നോക്കുമ്പോൾ ആ അടുക്കള ഭാഗത്തൊക്കെ തീ പിടിച്ചിട്ടുണ്ട്.
ആ മൊത്തം പോയി.
ആ
അതൊക്കെ പോട്ടെ, നമുക്ക് നന്നാക്കിയെടുക്കാം. ഞങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ, അതേ ഉള്ളൂ. ആർക്കൊന്നും പറ്റിയില്ല, വണ്ടിക്കൊന്നും പറ്റിയില്ല. ഇഷ്ടംപോലെ വണ്ടികളുണ്ടായിരുന്നു.
ആ
എല്ലാം ഭഗവാൻ കാത്തു. അല്ലാതെ നമ്മൾ വിചാരിക്കണ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്.
ഈ തീ കണ്ട് പേടിച്ചോ അമ്മ?
ഏ പിന്നെ പേടിച്ചോന്നോ എൻ്റെ അപ്പോ, പേടിക്കാതെ എങ്ങനെ ഇരിക്കും മോനെ?
തീ കണ്ട് പേടിച്ചോ?
കയ്യും കാലൊക്കെ വിറച്ചു പോയി.
ആ
പിന്നെ അവിടെ കൊണ്ട് ഇരുത്തി, എവിടെ ആ സൊസൈറ്റിയുടെ ആ തിണ്ണെ കൊണ്ടുപോയി ഇരുത്തി.
ആ ആ
അതെന്നാണിപ്പോൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇല്ലെന്ന ഉറങ്ങിയേ ഇല്ല.
അപ്പൊ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലേ അതിനുശേഷം? ആ ഈ തീപിടുത്തം ഉണ്ടായി എത്ര നേരം കൊണ്ടാ തീ അണച്ചത്?
ഇപ്പം കുറച്ച് നേരമായുള്ളൂ അണച്ചിട്ട്. അതുവരെ രണ്ട് മൂന്ന് മണിക്കൂറോളം അവർ ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടാണ് അത് അണയ്ക്കാൻ പറ്റിയത്.
നല്ല തീയായിരുന്നല്ലേ?
പിന്നെ ഇതിനകത്തൊക്കെ വണ്ടി ചെയ്തിട്ടേക്കണല്ലേ സാധനങ്ങൾ.
ആ ആ
ഈ പറമ്പിൽ വണ്ടി ചെയ്തിട്ടേക്കായിരുന്നു. അവിടെ ഇവിടെ നിന്നാണ് കത്തി പിടിച്ചത്.
നല്ല പൊട്ടിത്തെറി ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ മൂന്ന് പ്രാവശ്യം മൂന്ന് സിലിണ്ടറോ നാല് സിലിണ്ടറോ പൊട്ടി.
ആ ആ ഈ വീട്ടിനകത്ത് സിലിണ്ടറൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അതൊക്കെ എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
മാറ്റി. ആ ഹാ
അതൊക്കെ പിള്ളേർ എടുത്തോണ്ട് വന്ന് ഇവിടെ വെച്ചു.
ആ ഹാ ആ വീട്ടിലേക്കൊന്ന് പോയാലോ അമ്മ? വീട്ടിലേക്ക് പോവായിരുന്നോ അതോ?
ആ നോക്കാൻ പോയതാ.
ആ ഹാ ഹാ അമ്മ അന്നേരം പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് പിന്നെ നേരത്തെ പോയില്ലായിരുന്നോ?
എന്തോ? ഇല്ല ഇല്ല, ഏ ഇപ്പോഴാണ്.
നേരത്തെ? ആ ആ ഹാ ഹാ
ഓ ഇതൊക്കെ പോയി, മൊത്തം പോയി.
അമ്മ എത്ര നാളെ ഇവിടെ താമസിക്കുക?
ഞാൻ ഇപ്പം ഇരുപത്തഞ്ച് വർഷത്തോളമായി.
ഇവിടെ താമസിക്കാൻ.
ഒരു മകൻ മരിച്ചായിരുന്നേ, വെള്ളത്തിൽ പോയി.
ആ ആ ഹാ
അപ്പം ഈ ഒരു മകനുണ്ടല്ലോ, അപ്പം ഈ മകനെ കാണാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ റെയിൽവേയോട് ചെന്ന് പറഞ്ഞു.
ആ
അപ്പം വാർക്കണ്ട, ഇങ്ങനെ ചെയ്തോളാൻ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ട് ഇതാ
ആ ആ ഹാ
എല്ലാം ഭഗവാൻ നേരാമണ്ണാക്കി തന്നു പോട്ടെന്ന് വെച്ച്.
ആ
സത്യ ഇവിടെ ഒക്കെ സത്യ.
ആ
ഓ പോയി. ഇതിനകം എല്ലാം പോയാ.
ഇനിയിപ്പോ എങ്ങനെയാ ഇത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കിടക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടോ?
ഏയ് നോക്കട്ടെ, അറിയാൻ മേല. ഇതാ ആ ഇവിടെയൊക്കെ പോയി, ഇതൊക്കെ പോയി,
അതമ്മ
ഇവിടെയൊക്കെ പോയി. ഇത് കണ്ടോ? ഓ
അകത്തെ നല്ല പുകയുണ്ട് അമ്മ, അധികം നിൽക്കണ്ട, ശ്വാസം മുട്ട് ബുദ്ധിമുട്ട് വരും. അമ്മ പൊക്കിയോ, പിന്നെ വരാം.
ഇതേ അലമാരിയൊക്കെ കണ്ടോ? അലമാരി ഇതൊക്കെ കംപ്ലീറ്റ് പോയി. പോട്ടെ, പോയതൊക്കെ ഉണ്ടോ?
അതായത് ഇതാണ് വീടിന്റെ അടുക്കള അല്ലേ? ആ, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം വീടിന്റെ അടുക്കളയാണ്. അതിന്റെ തൊട്ടപ്പുറത്താണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നതും. അവിടെ നിന്ന് പുകച്ചുരുളുകളും മറ്റും ഉയർന്നു വരുന്നതും ഗ്ലാസ്സൊക്കെ പൊട്ടിക്കിടക്കുന്നതാണ്.
ഇവിടെ നിന്നാണ്.
അമ്മ അടുക്കളയ്ക്ക് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടല്ലോ.
ഏ ആ പൂർണ്ണമായി പോയി.
അടുക്കളയ്ക്ക് പൂർണ്ണമായും
അടുക്കള പൂർണ്ണം. ഇതൊക്കെ കത്തിപ്പോയി കണ്ടോ? അരിയൊക്കെയാണ്. ഓ ഓ അതൊക്കെ ആ ഓ അതൊക്കെ പോയി.
അരിയാ അല്ലേ? അരിയും പപ്പടമൊക്കെ അല്ലേ?
ഞാൻ അതെടുത്ത് കളയണം. ഇതാണ് ഇവിടെ മുഴുവൻ പോയിട്ടുണ്ട്.
ആ ആ
എന്താ അതൊക്കെ പൊള്ളണം ഭിത്തിയൊക്കെ.
അമ്മ അങ്ങ് പൊയ്ക്കോ അമ്മ, നല്ല പുകയുണ്ട്, ശ്വാസം മുട്ട ബുദ്ധിമുട്ടുണ്ടോ? അങ്ങ് പൊയ്ക്കോ, പിന്നീട് വരാം. അരുൺ, ഇപ്പം മഴ പെയ്തിട്ട് മുകളിൽ നിന്നൊക്കെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. ആ വെള്ളം ശരീരത്തിൽ വീടുമ്പോൾ അതിന് പോലും നല്ല ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ വീടിന്റെ തൊട്ടപ്പുറത്താണ് ഇപ്പോൾ നമുക്കവിടെ കാണാം, തകർന്ന് കിടക്കുന്ന കാണാം, ഷീറ്റൊക്കെ തകർന്ന് കിടക്കുന്ന കാണാം. അമ്മ, ഈ വീടിനോട് ചേർന്നാണോ ഈ ആക്രി ബിൽഡിംഗ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്?
ആ അതങ്ങനെ അവിടെ മതിലുണ്ട്. ആ ആ മതിൽ പോയി.
ആ മതിലൊക്കെ പോയല്ലേ? ഈ നേരത്തെ എങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവിടെ വന്നിട്ടുണ്ടോ? അപകടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു കുഴപ്പവും ഇല്ല. ഇപ്പോഴാണ് ഈ തീ പിടിച്ചത് എങ്ങനെയാണെന്നറിയാം. തീ പിടിച്ചത് ഇതാണ്.
അമ്മ അമ്മ അധികം ഇവിടെ നിൽക്കണം, നല്ല പുകയുണ്ട്, അത് ശ്വാസം മുട്ട് പ്രശ്നം വരാം. അമ്മ ഇതെല്ലാം മാറിയിട്ട് പിന്നെ വരാം. ഇനിയിപ്പോൾ എവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇനിയിപ്പോൾ അവിടെ തന്നെ കടവരാന്ത തന്നെ ഇരിക്കുവാണോ?
അല്ല, ഇപ്പം ഇവിടെ ഇരിക്കും.
ആ
എങ്ങനെയാന്ന് നോക്കിയിട്ട് മകളുടെ വീട്ടിലോട്ട് പോകും ചിലപ്പോൾ.
ആ മകളുടെ വീടുണ്ടല്ലേ?
ആ
മകനും അവിടെ ഉണ്ടോ?
മകൻ്റെ അവിടെ ഇരിപ്പുണ്ട്.
ആ അമ്മ വാ. മകൻ എന്ത് ചെയ്യാമേ?
മകൻ വർക്ക്ഷോപ്പാ മകന്, ഞങ്ങളുടെ ആയത്.
ആ ഹാ ഓ, മോൻ്റെ വർക്ക്ഷോപ്പല്ലേ?
ആ ആ അവനെ അറിയാം എല്ലാവർക്കും. അജിത്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ആ ഹാ ഹാ
നല്ല മകനാണ്.
ആ നനയണ്ട അമ്മ കയറി.
ആ നല്ല മകനാണ്, ദൈവം തന്നിരിക്കണാണ്.
ആ ഹാ ആ അപ്പൊ അമ്മ ഈ ശബ്ദം കേട്ടല്ല ഉണർന്നതല്ലേ?
അല്ലല്ല, ഞാൻ രണ്ടു മണിയായപ്പം എഴുന്നേറ്റു.
ആ
എഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ പോയി കിടന്നപ്പോൾ ലൈറ്റ് പോയി.
ആ ആ
ലൈറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആണ് മകൻ വന്ന് വേഗം വിളിച്ചു, അമ്മേ വാ, ദേ തീ പിടിച്ചിരിക്കണമെന്ന്.
ആ ആ ആ
അപ്പം എവിടുന്നാ എന്താണെന്നൊന്നും അറിയാൻ മേല.
ആ
ഇഷ്ടംപോലെ തുണികളും പൈസ വരെ ഇരിപ്പുണ്ട്.
ഈ ഈ ബൈക്കൊക്കെ മകൻ്റെ വർക്ക്ഷോപ്പിലെ ബൈക്കുകളാണോ കത്തി നശിച്ച് കിടക്കുന്നത്?
ആ ഇതെല്ലാം മകൻ്റെ,
മകൻ്റെ ആണല്ലേ? ആ ആ
ഇതെല്ലാം അത് കത്തി നശിച്ചു പോയി.
ആ ആ
ഇതേ ഓ ഭഗവാനെ, ഇതൊക്കെ ഇനി ഏത് കാലം നന്നാക്കി കൊടുക്കണ്ടല്ല.
ആ അമ്മയുടെ അമ്മയുടെ പേരെന്താ?
ദേ ഇതൊക്കെ. എൻ്റെ പേര് സരസ്വതി ഭാസ്കരൻ.
അരുൺ പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ താമസിക്കുകയാണ്. അമ്മ അമ്മയും മകനുമാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. മകന് വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന ടൂ വീലറുകൾ, നിരവധി വാഹനങ്ങൾ അത്തരത്തിൽ നശിച്ചു പോയി. നമ്മുടെ കാഴ്ചയിൽ തന്നെ ഏതാണ്ട് ഒരു ആറേഴ് വാഹനങ്ങൾ അത്തരത്തിൽ പൂർണ്ണമായും കത്തി നശിച്ച് എഞ്ചിനൊക്കെ ഉരുകി നശിച്ച് ഇനി അത് വീണ്ടെടുക്കാനാകാത്ത വിധം അത് നശിച്ചിട്ടുണ്ട്. ആ വീടിനും കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായിരുന്നു അമ്മയും ആ വർക്ക്ഷോപ്പിലെ മകൻ്റെ പേരെന്താ അമ്മേ?
അജിത്ത്.
അജിത്ത്. അജിത്തേട്ടനും താമസിച്ചിരുന്നു. അപ്പോൾ ഈ ശബ്ദവും തീയൊക്കെ കാണുമ്പോൾ തന്നെ അവരവിടെ നിന്ന് മാറുകയായിരുന്നു. മാറുന്നു എന്ന് പറയുമ്പോൾ ആ രാത്രിക്ക് ശേഷം പിന്നെ ഉറങ്ങിയിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്. കാരണം തൊട്ടപ്പുറത്ത് ആ മേൽപ്പാലത്തിനടിയിലായിരുന്നു ഇത്രയും നേരം ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ നിന്ന് അവർ മാറ്റിയിട്ട് ഇവിടെ ഒരു കടവരാന്തയിലേക്ക് വന്നിരിക്കുകയായിരുന്നു. മകനും അമ്മയും ഇവിടേക്ക് വന്നിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ വെളിച്ചം വീഴുമ്പോൾ, വെട്ടം വീഴുമ്പോൾ അമ്മ ആ വീട് കാണുന്നതിനായിട്ട് അങ്ങോട്ട് പോയതാണ്. വീട് പൂർണ്ണമായും അല്ലെങ്കിൽ ഭാഗികമായും, പൂർണ്ണമായും എന്ന് തന്നെ പറയാം, ആ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.